Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, വളരെ ചെറുപ്പം തൊട്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും മുടി പെട്ടെന്ന് തന്നെ നരച്ചു തുടങ്ങാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു ജീവിത രീതികളും അതുപോലെ തന്നെ കാലാവസ്ഥയിൽ വരുന്ന ആ ഒരു മാറ്റങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതികളും എല്ലാം ഇതിന് കാരണമായിട്ട് മാറാറുണ്ട്. പക്ഷെ നമ്മൾ ചെറിയൊരു നരയൊക്കെ കണ്ടു തുടങ്ങുമ്പോഴേക്കും തന്നെ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും. അതുകൊണ്ട് തന്നെ മുടി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് നരയ്ക്കാൻ ഇടവരികയും മാത്രമല്ല ഒരുപാട് അലർജി പ്രശ്നങ്ങൾ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും തന്നെ ഇല്ലാതെ ഒട്ടും അലർജിയൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അധികം തന്നെ ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതിൽ ചെമ്പരത്തി തന്നെയാണ്. അതുകൊണ്ട് അത് കുറച്ചധികം തന്നെ നമുക്ക് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള പൂവ് വേണമെന്നൊന്നുമില്ല. നമുക്ക് തലേ ദിവസം വിരിഞ്ഞതോ അതല്ലെങ്കിൽ മൊട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ പൂവുകളൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഇതുപോലെ പൂവ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പൊടി നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ പൊടി നമുക്ക് എടുത്താലും മതിയാവും. എന്നിട്ട് നന്നായിട്ട് നല്ല ഫ്രഷായിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് എടുക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ പ്രാണികളും ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മുടി ഒരുപാട് മുടിക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇതിന് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഉള്ളതാണ് ചെമ്പരത്തിപ്പൂവിന്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഗുണം നമുക്ക് കിട്ടുന്നതാണ്. മുടി നല്ലപോലെ തന്നെ എപ്പോഴും തന്നെ നല്ലൊരു കറുപ്പ് കളറ് നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്കിത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, മുടി നല്ല തിളക്കത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട്, താരൻ പോകാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഇതൊരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് തന്നെ ഞാൻ ഇതേപോലെ ഇതളുകളാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതേ ഇതേപോലെ ഇടുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. അപ്പോൾ ഒരു അഞ്ചെട്ട് ഗ്രാമ്പു ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നവർക്ക് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുടി വളർച്ച പെട്ടെന്ന് തന്നെ നല്ല ഫാസ്റ്റാക്കിയിട്ട് നമുക്ക് എടുക്കാനായിട്ടത് സഹായിക്കും. അതുപോലെ തന്നെ മുടിക്ക് നല്ല ബ്ലാക്ക് കളറ് കിട്ടാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനിക്കൂർക്കയിലയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യമൊന്നും ആരും പറയേണ്ട കാര്യം തന്നെ ഇല്ല, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ആരോഗ്യ ഗുണങ്ങൾ എന്നുള്ള എന്നതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു നാലഞ്ച് ഇലയൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പനിക്കൂർക്കയില ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കിതിന് പകരമായിട്ട് തുളസി ഇല എടുത്താലും മതി. ഇത് നമുക്ക് എന്തെങ്കിലും അലർജി പ്രശ്നങ്ങൾ, ജലദോഷമോ അല്ലെങ്കിൽ നീരിറക്കമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്കൊക്കെ ഉണ്ടാവുന്നതായിരിക്കും ഇതേപോലെ ഡൈ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നെല്ലിക്കയാണ്. അപ്പോൾ ഞാൻ ഒരു മൂന്ന് നെല്ലിക്കയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇതത്ര ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്കയൊന്നും അല്ല കേട്ടോ, ചെറുതായിട്ടൊക്കെ ഒന്ന് വാടി ഒക്കെ തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക വേണമെന്ന് യാതൊരു നിർബന്ധമില്ല, ഇതേപോലെയുള്ളതൊക്കെ ആയാലും മതി. ഇനിയിപ്പോൾ ഉണക്ക നെല്ലിക്ക ആയാലും നമുക്ക് എടുക്കാവുന്നതാണ്. മാത്രമല്ല നമുക്കിതിൻ്റെ ഇതേപോലെയുള്ള നെല്ലിക്ക നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പൊടി എടുത്താലും മതിയായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂണ് പൊടി നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ആരും പറയേണ്ട കാര്യമില്ല, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. മുടിക്ക് നല്ല ബ്ലാക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ താരനൊക്കെ പോകാൻ വേണ്ടിയിട്ട്, മുടി നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട്, നല്ലൊരു കട്ടിയിലിരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ പീസുകളായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കുരു നമുക്ക് മാറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു രണ്ട് രണ്ട് മൂന്നെണ്ണമെങ്കിലും നമ്മൾ നെല്ലിക്ക എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇത് മുഴുവനായിട്ട് തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളം എടുത്തിരിക്കുന്നത് തലേ ദിവസത്തെയാണ്. അതായത് നമ്മൾ പുളിപ്പിച്ചെടുത്തിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്. നന്നായിട്ട് കട്ടിയായിട്ടുള്ള രീതിയിലുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇതേപോലെ പുളിപ്പിച്ചെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിന് ഒന്നുകൂടി ഗുണങ്ങളുള്ളതാണ്, ഒരുപാട് പോഷക ഗുണങ്ങളുള്ളതാണ് കഞ്ഞിവെള്ളത്തിൽ. അത് നമ്മുടെ മുടിയുടെ കാര്യത്തിലും നമുക്ക് അതൊരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം എടുത്താലും മതിയായിരിക്കും കേട്ടോ. അത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ നമുക്കത് പുളിപ്പിച്ച രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ ചെയ്യാൻ, ഗുണം ഒന്നുകൂടി കൂടുതലായിരിക്കും. ഇനി നമുക്ക് കുറച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളത് അരച്ചൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി കുറച്ച് കഞ്ഞിവെള്ളം നമുക്ക് ഒന്ന് മാറ്റി വെക്കണം. അതിനി ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമ്മളിതിലേക്ക് എക്സ്ട്രാ നമ്മൾ പച്ചവെള്ളം അങ്ങനെയൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. ആദ്യം നമുക്കൊരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. ആ പൂവും അതുപോലെ തന്നെ ആ ഒരു നെല്ലിക്കയും ഗ്രാമ്പും ഒക്കെ ഒന്ന് വാടി ആ ഒരു രീതിയിലേക്ക് വരുമ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊരു മൂന്ന് മിനിറ്റ് നേരത്തേക്കെങ്കിലും നമ്മളിത് നല്ലപോലെ ഇതേപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു കളറും അതിൻ്റെ ആ ഒരു ഗുണങ്ങളും എല്ലാം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വാടി ഒക്കെ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി നമുക്കിത് ഇതേപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കേണ്ടതായിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് സ്റ്റിക്കി ആയിട്ടുള്ള രീതിയിൽ നമുക്കിത് കിട്ടണം കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു പൂവൊക്കെ എത്രത്തോളം കിട്ടും ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ എടുക്കുക. അപ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ഗുണം കിട്ടുന്നത്. അപ്പോൾ അതാ നല്ല പോലെ തന്നെ നമുക്കിത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു നെല്ലിക്കയുടെയൊക്കെ ഒരു കളറ് തന്നെ നന്നായിട്ട് ആ ഒരു ചെമ്പരത്തി പൂവിൻ്റെ കളറിലേക്ക് നന്നായിട്ട് ആ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് നല്ല പോലെ തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതാ ഇത് തണുക്കാനായിട്ട് മാറ്റി വെച്ചപ്പോഴേക്കും തന്നെ കുറച്ചുകൂടി ഒന്ന് കട്ടിയായ രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലൊട്ടും തന്നെ നനവില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അതായത് നമ്മൾ പച്ചവെള്ളമൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. എന്നിട്ടിത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരച്ചെടുക്കാൻ ഇനിയും വെള്ളം ആവശ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളത്തിൽ തന്നെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വേറെ പച്ചവെള്ളമൊന്നും നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് പാടില്ല കേട്ടോ. ഇനി ഒട്ടും തന്നെ തരികളില്ലാത്ത രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിതിവിടെ നല്ല നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ തരികളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ നല്ലൊരു ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വീണ്ടും ഇത് തയ്യാറാക്കാനായിട്ട് എടുക്കേണ്ടത് ഒരു ഇരുമ്പിൻ്റെ പാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡൈ നമ്മൾ തയ്യാറാക്കാനായിട്ട് തിളപ്പിക്കാനാണെന്നുണ്ടെങ്കിലും ഇതേപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാനാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളൊരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്കൊരു കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു പാത്രത്തിൽ ഇതേപോലെ എല്ലായിടത്തും തട്ടുന്ന രീതിയിൽ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് രാത്രി മുഴുവനായിട്ട് തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. ഇന്ന് രാവിലെ നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതാ രാവിലെ എടുത്ത് നോക്കുമ്പോഴേക്കും നല്ല ഒരു ബ്ലാക്ക് കളറിലേക്ക് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ആ ഒരു കളറെല്ലാം തന്നെ എല്ലായിടത്തും ആവുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ എക്സ്ട്രാ കഞ്ഞിവെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമുക്കിത് അപ്ലൈ ചെയ്യാൻ പാകത്തിനുള്ളൊരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും. നമുക്കിത് മാർക്കറ്റിൽ വാങ്ങിക്കാനൊക്കെ കിട്ടുന്നതാണ്, ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഒരു ക്യാപ്സ്യൂൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇത് നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. പക്ഷേ നമ്മൾ എപ്പോഴാണോ നമ്മളെ മുടിയിൽ നമ്മളത് അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ടൈമിൽ മാത്രമേ നമ്മളിതിലേക്ക് ആ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ നമ്മൾ ആഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. അത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ മുടി നന്നായിട്ട് വളർന്നു വരാൻ, അത് മുടി കൊഴിച്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ട്, മുടി നല്ല തിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, മുടിക്ക് നല്ലൊരു ഷൈനി ആയിട്ടിരിക്കാനും ബ്ലാക്ക് കളർ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നരയൊക്കെ മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിൽ തട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്ന ദിവസം നമ്മൾ ഓയിലൊന്നും തേക്കാതെ ഇരിക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് ഇത് നമ്മുടെ മുടിയിൽ എല്ലായിടത്തും തട്ടുന്ന പോലെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തട്ടുന്ന പോലെ തന്നെ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ കറ കൈകളിലൊക്കെ പിടിക്കാനും നഖത്തിൻ്റെ ഇടയിലൊക്കെ ഒരു ഒരു രീതിയിൽ കറ പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളൊരു അരമണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിലാണ് നമ്മളിത് കഴുകിക്കളയാൻ പാടുള്ളൂ. ഷാമ്പു, സോപ്പ് ഇങ്ങനെയുള്ളതൊന്നും തന്നെ യൂസ് ചെയ്യരുത്. ഇത് നമുക്ക് എന്താ ആഴ്ചയിലൊരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളിത് കുറച്ച് നാൾ ട്രൈ ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നത്. ഇത് നമുക്ക് അകാലനര മാറ്റാനും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ നര വന്ന് തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ മുടി നന്നായിട്ടൊരു ബ്രൗൺ കളറിൽ ഇരിക്കുന്നവർക്കൊക്കെ ഹെൽപ്പാവുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് കംപ്ലീറ്റ് ആയിട്ട് നരച്ച മുടി കറുപ്പിക്കാനുള്ള ഒരു ഡൈ അല്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.